Praise the Lord. ദൈവമക്കളെ, ഇന്ന് വെള്ളിയാഴ്ച നമുക്ക് കർത്താവിൻ്റെ പീഡാനുഭവം, പീഡാസഹനത്തിലെ നമ്മളുടെ സഹനങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മളുടെ ഇപ്പം അനുഭവിക്കുന്ന മുറിവുകൾ, പ്രയാസങ്ങളെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ, ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ, ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. വേദനകൾ ഈശോയുടെ മുറിവിൽ വെച്ചു കൊടുത്തേ. മനസ്സുകൊണ്ട് ഏറ്റ മുറിവുകളാണോ? മറ്റുള്ളവരുടെ നോട്ടത്താൽ വന്ന മുറിവുകളാണോ? മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്ന് വന്ന മുറിവുകളാണോ? കടബാധ്യതയുടെ മുറിവുകളാണോ? മറ്റുള്ളവർ അംഗീകരിക്കാത്ത മനസ്സിൻ്റെ വേദനകളാണോ? എനിക്കൊരു വിശുദ്ധ ജീവിതം കാഴ്ചവെക്കാൻ പറ്റാത്തൊരു ദുഃഖം വിഷമമാണോ? എല്ലാം മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഈശോയ്ക്ക് സമർപ്പിക്കുക. ഈശോയുടെ വിലാപ്പുറത്തേക്ക് നമുക്ക് കൊടുക്കാം. അവിടുന്ന് ലഭിച്ച വരങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ, വിശുദ്ധിയോടെ പരിപാലിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതും കർത്താവിൻ്റെ ആ വിലാപ്പുറത്തേക്ക് കൊടുക്കുക. ഇപ്പം ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവം തെരഞ്ഞെടുത്ത മക്കളും ധ്യാനം കൂടിയ മക്കളും ചിലർക്ക് സിഗരറ്റ് പുകവലിക്കണം എന്നുള്ള ടെൻഡൻസി വരുന്നു. ആ ബന്ധനം പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പുകവലിക്കുന്ന എല്ലാവരുടെ അതിൽ നിന്ന് മാറ്റം കൊടുക്കണമേ. വിശുദ്ധ ജീവിതം അവർ കാഴ്ചവെക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ. നിരാശപ്പെട്ട് വീട്ടിലിരിക്കുന്നവരുണ്ട്. സഹോദരിമാരെ കാണുന്നു, സഹോദരി കാണുന്നു, സഹോദരിമാരെ കാണുന്നു. ഇച്ചിരി തടിച്ചിട്ട് അല്പം വെളുത്തിട്ട് ഒരുവിധം പൊക്കമുള്ള ഒരു സഹോദരി, അമ്പത്തിനാല് വയസ്സ്, വയസ്സും കഴിച്ച് കാണിക്കുന്നു. വേറൊരു സഹോദരി പേര് വരുന്നു, മോളി മേഴ്സി ജോസഫ് എന്നൊരു സഹോദരനെ കാണിക്കുന്നു. അവരുടെ നിരാശകളെല്ലാം എടുത്ത് മാറ്റണമേ, വേദനകൾ മാറ്റണമേ. റോയി എന്നൊരു പേരുള്ള കാണിക്കുന്നു. കർത്താവെ അവൻ്റെ വേദനകൾ മാറ്റണമേ കർത്താവെ. ട്രീസ എന്ന് പേരുള്ളൊരു മകളെ കാണിക്കുന്നു. അവരുടെ വേദനകൾ മുറിവുകൾ മാറ്റണമേ കർത്താവെ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ജോയി ചേട്ടൻ, ജോയി എന്ന് പേര് വരുന്നു, കാലുവേദനയായിട്ടിരിക്കുന്നു. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആ സഹോദരൻ്റെ വേദനകൾ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. എന്ന് എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, പക്ഷെ ആരുമില്ലല്ലോ എന്നൊരു ദുഃഖം ഒരു സഹോദരി സഹോദരിനെ കാണിക്കുന്നു. ആരുമില്ലല്ലോ എന്നുള്ള ദുഃഖം, ആരും കൂട്ടില്ലല്ലോ എന്നൊരു ദുഃഖം. ജിസമ്മ എന്ന പേരുള്ളൊരു സഹോദരിയെ കാണിക്കുന്നു. ആ സഹോദരിക്ക് കുഴപ്പമില്ല, ഈശോ മാത്രമാണ് ആ സഹോദരിക്കുള്ളത്. എല്ലാവരും ഉണ്ട്, പക്ഷെ ആരും അടുത്തില്ല എന്നുള്ളൊരു വിഷയം. എന്നാൽ ഈശോയിൽ ആ സഹോദരി ഭയങ്കര സംതൃപ്തിയാണ്. ഈശോ അത് തന്നെ അത് തന്നെ ഇപ്പം ഇപ്പം ആ ഒരു വലിയൊരു സന്തോഷം അതിലൂടെ കിട്ടിയിരിക്കുന്നു. അതാണ് ദർശനം കാണുന്നത്. അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അതെ, യെസ്, ദൈവത്തിൻ്റെ കൃപ, അതാണ് ദൈവത്തിൻ്റെ വചനം. സ്നേഹമുള്ളവരെ, ഞാനായാലും നിങ്ങളായാലും, ഞാനിപ്പോൾ കണ്ടില്ലേ, എനിക്കും ഒരു അഞ്ച് ആറ് മാസത്തോളം, ആറ് മാസത്തോളം പറയാൻ പറ്റുമോ, സമയമുണ്ടോ മക്കളെ? ആറ് മാസത്തോളം ഭയങ്കരമായ പീഡാസഹനം. ആറ് മാസം മാത്രമല്ല, ഒരുപാട് പീഡാസഹനങ്ങൾ എനിക്ക് നേരെ അതിക്ക് മുമ്പും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
കുറേയൊക്കെ നമ്മൾ ചെയ്യുന്ന ജോലിയാണ്, എൻ്റെ ജോലി അങ്ങനെയാണല്ലോ, ശുശ്രൂഷയാണല്ലോ, ബന്ധിതർക്ക് മോചനം കൊടുക്കുന്ന പണിയല്ലേ, അതുകൊണ്ട് കുറേയൊക്കെ നമുക്കും കിട്ടും അതിൻ്റെ പരിപാടികൾ, ചിലപ്പോൾ കൂടുതലും കിട്ടും. കുറേയൊക്കെ അങ്ങനെ വരും, വരാറുണ്ട്. അന്ന് നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. ഈശോയുടെ പീഡാസഹനത്തോട് ഞാൻ ചേർത്ത് വയ്ക്കുന്നു. അപ്പോൾ ഈ ജിസമ്മ എന്ന് പറയുന്ന സഹോദരിയും അതുപോലെ തന്നെയാണ്. ഒരുപാട് പീഡാസഹനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വർഷമായിട്ട്. അതാണ് ഇന്നലെ വരെ ഇന്നലെ വരെ സഹിച്ചത് എനിക്ക് ലാഭവും ഇന്നലെ വരെ ഞാൻ സുഖിച്ചത് എനിക്ക് നഷ്ടവും. ആ സഹോദരി സഹനം മാത്രമാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു പേര് കാണിക്കുന്നു, സഹനം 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 എന്ന് എഴുതി കാണിക്കുന്നു. സഹനം സഹനം സഹനം. ഒരുപാട് സഹനം അനുഭവിച്ച ഒരു സഹോദരിയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. തോമസ് എന്ന് പറഞ്ഞൊരു മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവ സന്ദേശം നൽകുന്നു. തോമസ് കർത്താവേ, ആ മകൻ എന്താണ് ആവശ്യങ്ങൾ അതെല്ലാം നടത്തി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതം നടത്തണമേ, വേണ്ടതുള്ളൂ. ഇപ്പോൾ ഒരു പിശാച് അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു പിശാച് വിട്ടുപോയി. Hallelujah, hallelujah. പിശാച് സൂചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തോമസ് എന്ന് പറഞ്ഞവൻ്റെ ആ കഷ്ടത ഓർത്ത്, ആ വേദന ഓർത്ത് സൂചിച്ചുകൊണ്ടിരിക്കുക, അതെല്ലാം മാറിപ്പോയി ഇപ്പോൾ. Hallelujah, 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 hallelujah. Jose, ഞാനും ഒരു ജോസാണ്, അപ്പൻ്റെ പേരാ തോമസ്, ജോസ് തോമസ്. എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണേ. ജോസ് എന്ന് പറഞ്ഞ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, എന്നെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണേ കർത്താവേ. അപ്പം സ്നേഹമുള്ളവരെ, ഒരു ആറു മാസത്തോളം ഒരു എന്താ പറയുക, ഒരു പീഡാ വലിയൊരു പീഡാസഹനമായിരുന്നു. ഞാൻ കാലുകൊണ്ട് എൻ്റെ ഡോറ് കുറ്റിയിട്ടതായിരുന്നു. പക്ഷെ ഒന്ന് മുറിഞ്ഞു, അതെനിക്കറിഞ്ഞു. പക്ഷെ ബെറ്റാഡിയും പരട്ടി ബെറ്റാഡിയും പരട്ടി ഞാൻ അറിഞ്ഞില്ല. പിന്നെ അതങ്ങോട്ട് മറന്നുപോയി. പിന്നെ വേറൊന്നും ചെയ്തില്ലായിരുന്നു. അത് ഇൻഫെക്ഷനായി. ഇൻഫെക്ഷനായി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ ഒരു അഞ്ചോ ആറോ മാസത്തോളം വണ്ടി ഓടിക്കാൻ പറ്റിയില്ല. അഞ്ച് മാസത്തോളം, നവംബർ തുടങ്ങി, അഞ്ചോ ആറോ മാസത്തോളം വണ്ടി ഓടിക്കാൻ പറ്റിയില്ല. അഞ്ച് മാസത്തോളം തോന്നുന്നു വണ്ടി ഓടിക്കാൻ പറ്റിയില്ല. വണ്ടി ഓടിക്കാൻ പറ്റാത്തതിൽ തന്നെ ഭയങ്കര, പണ്ട് ഞാൻ ഇത്രയും വർഷം ഓടിച്ച എൻ്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഇപ്പോൾ ഓടിക്കുമ്പോൾ ഓടിക്കുന്നുണ്ടെന്നല്ലേ ഉള്ളൂ, എനിക്കറിയില്ല, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ ആ പണ്ടത്തെ ആ രീതിയിലൊരു അതുപോലെ അത് കുറച്ചാൾ ഓടിക്കാതിരുന്നാൽ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഹല്ലേലൂയ. പക്ഷേ കണ്ടോ, പീഡാസഹനത്തോടെ ഇരുന്ന കണ്ടോ, ഇരുന്നുണ്ടോ ആ സമയമൊക്കെ ദൈവത്തോട് ചേർന്നിരിക്കുവാനും, അല്ലാതെ എല്ലായ്പ്പോഴും ചേർന്നിരിക്കുന്നുണ്ട്, ചേർ കൂടുതൽ ചേർന്നിരിക്കാനും പ്രാർത്ഥിക്കാനും അത് വെച്ച് ധ്യാനം നടത്തി. ആമേൻ. ആ കാല് വെച്ച് തന്നെ ധ്യാനം നടത്തി. ഈശോയുടെ മക്കൾ കാല് കയറ്റി വെക്കാനായിട്ട് ചിലർ ചോദിച്ചു, എന്തിനു മോണേ ഒരു മാസത്തേക്ക് ധ്യാനം മാറ്റി, ഒരു മാസത്തേക്ക്, അപ്പോൾ ആറ് മാസത്തേക്ക് ധ്യാനം മാറ്റി മാറ്റിക്കൊണ്ടോ നേരെ പിന്നെ ധ്യാനം ഉണ്ടാവുമോ? ധ്യാനമൊക്കെ അടിപൊളിയായിട്ട് നടന്നു. ആ എൻ്റെ കാലിങ്ങനെ വെച്ചിട്ട് അനേക മക്കൾക്ക് രോഗസൗഖ്യം കർത്താവ് കൊടുക്കുന്നു.
ഞാനിത് വലിയ വീമ്പൂരണല്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു മനുഷ്യനാവുമ്പോൾ പീഡാസഹനങ്ങളുണ്ടാവും, അത് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട്. പക്ഷെ എൻ്റെ ഭാര്യയും എന്നോട് ചേർന്ന് നിൽക്കുന്നവർ ഒന്നും പറഞ്ഞില്ല, ഫുൾ സപ്പോർട്ട്. ധ്യാനം നിർത്തണ്ട എന്ന് പറഞ്ഞില്ല, നിർത്താൻ നിർത്താൻ പറഞ്ഞില്ല, കൂടെ നിന്നു എൻ്റെ ഭാര്യയും എന്നോട് ചേർന്ന് നിൽക്കുന്നവരും. കേട്ടോ, ദൈവമല്ലേ. ഞാൻ പ്രാർത്ഥിച്ചു പോയത് പ്രാർത്ഥിച്ചു പോയത് അഡ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത്, അഡ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന ധ്യാനഗുരുവാണ്, എനിക്ക് പോകണം, ഞാനവിടെ ചെന്നിരുന്നോളാം, സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഏഴ് ദിവസം കഴിയുമ്പോൾ വരാൻ പറഞ്ഞു. കണ്ടോ, അപ്പോൾ ദൈവം അവിടെ പരിപാലിക്കും. ദൈവം ഇഷ്ടപ്പെടുന്നു എന്നിലൂടെ ധ്യാനം ധ്യാനിപ്പിക്കണം എന്നുള്ളത്. അല്ലെങ്കിൽ എന്നെ മാറ്റിയാൾ വേറെ ആൾ നിർത്തിയേനെ. അതല്ലേ സംഭവിക്കുക. മക്കളെ, നിങ്ങളുടെ വേദനകൾ, മുറിവുകൾ, കഷ്ടങ്ങൾ, എന്തിനെക്കുറിച്ചാണ് ചിന്ത? എല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. എല്ലാം നന്മയാക്കി ദൈവം മാറ്റും. ഇന്നോളം നമ്മൾ കഷ്ടപ്പെട്ട, ഇന്നോളം നമ്മൾ സുഖിച്ചത് നമുക്ക് നഷ്ടവും സഹിച്ചത് ലാഭമാണ്. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്ത് സ്തുതിക്കുക. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി സമർപ്പിക്കുന്നു, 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 സമർപ്പിക്കുന്നു. ഇവരുടെ ദുഃഖങ്ങളെ, വേദനകളെല്ലാം മാതാവ് വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദുഃഖം മാറി നല്ലൊരു ആനന്ദത്തിലേക്ക് ഇവർ കടന്നു വരട്ടെ. മക്കളെ, നിങ്ങൾ വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ തകർച്ച വേറെ, സഹനം വേറെ. പാപത്തിലായിരിക്കുന്ന മക്കൾക്ക് തകർച്ചയുണ്ടാവും. എന്നാൽ വിശുദ്ധ ജീവിതം കാഴ്ചവെക്കുന്നവർക്ക് സഹനം ഉണ്ടാവും. ആയതിനാൽ ആയതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സഹനങ്ങൾ സഹിച്ചതിനെ ഓർത്ത് അഭിമാനിക്കാം, ആനന്ദിക്കാം, നന്ദി പറയുക. നിങ്ങൾക്കുള്ള സേവിങ് അക്കൗണ്ടാണ് എവിടെയാ? ശുദ്ധീകരണ സ്ഥലത്ത്, ശുദ്ധീകരണ സ്ഥലത്ത്. അതുവഴി സ്വർഗരാജ്യം കിട്ടും. അപ്പോൾ മരിച്ച സ്വർഗത്തിൽ പോകുന്ന ആ സമയത്ത് മാത്രമല്ല, ഭൂമിയിൽ വെച്ചും എല്ലാ രീതിയിലും ആനന്ദവും സന്തോഷവും. ഞാൻ കണ്ടു, നിങ്ങൾക്ക് ഇതപ്പോൾ ഒരു ഒരു നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പോവുകയാണ്. അതാ ദർശനം കണ്ടത്. എപ്പോ? Just now. ഈ പ്രയർ നിങ്ങൾ കാണുകയും ഇത് ഫോളോ ചെയ്യുകയും ചെയ്യുക. ഫോളോ ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം ലൈക്ക് അടിക്കുക. ആ രീതിയിൽ നിങ്ങൾ പോട്ടെ. നിങ്ങളുടെ വേദനകളൊക്കെ സമർപ്പിച്ച് സൂചി ഹാലേലിയ, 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 ഹാലേലിയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.